പറയുകയാണെങ്കിൽ ഞങ്ങളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ഇത്രയും പണം എഴുപത്തഞ്ച് ലക്ഷം എൺപത് ലക്ഷം രൂപയോളം മുടക്കി മുടക്കി എന്ന് പറയുന്ന പല സ്പോൺസർമാരും പലരും ഞങ്ങൾക്ക് തരാമെന്ന് വാക്ക് പറഞ്ഞിരിക്കുന്ന പണമാണ്. അതൊന്നും മുഴുവനായിട്ടൊന്നും ഞങ്ങളുടെ കിട്ടിയിട്ടില്ല. ഞങ്ങൾ കടവും വിലയും വാങ്ങി, കടമാണ് ഞങ്ങളുടെ പ്രധാന വിഷയം. കടം വാങ്ങിച്ച് ടീമിനെ സജ്ജമാക്കി കൊണ്ടുവന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ഇപ്പൊ വയനാട് ദുരന്തത്തിൽ ഞങ്ങളൊക്കെ ഖേദിക്കുന്നു എങ്കിൽ പോലും ഇത് മാറ്റിവെച്ച ഉടൻ തന്നെ നടത്തേണ്ടതായിരുന്നു. ഇത്രയും നീണ്ടുപോകാൻ പാടില്ലായിരുന്നു. എൻ ടി ബി ആർ എന്ന് പറയുന്ന ഒരു കമ്മിറ്റി ഇതിലുണ്ട്. ഈ ഇത്രയും ത്യാഗം അനുഭവിച്ച ഒരു ക്ലബിനെ പോലും അവർ വിളിച്ച് നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് ഇതുവരെ തേടിയിട്ടില്ല. അതൊക്കെ വളരെ മോശമാണ്. കാരണം അവർ നടത്താൻ പറയുമ്പോൾ നടത്തുക, നടത്തണ്ടെന്ന് പറയുമ്പോൾ നടത്താതിരിക്കുക. അതിനൊന്നും നമുക്ക് വകവെക്കാൻ പറ്റത്തില്ല. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിനെ സംബന്ധിച്ച് പറയാൻ ഞങ്ങളുടെയൊക്കെ രാത്രികൾ ഉറക്കളച്ച രാത്രികളാണ്. ഞങ്ങൾ ഈ വള്ളം രണ്ടാം തീയതി ഇവിടെ കയറ്റി വെച്ചതാണ്. ഈ വള്ളത്തിന് കാവലാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ മനസ്സ് വരത്തില്ല. ഈ വള്ളംകളി എന്ന് നടക്കുന്നു അന്ന് വരെ ഞങ്ങൾ ഇതിന് കാവലിരിക്കേണ്ട അവസ്ഥയാണ്. അല്ലെങ്കിൽ അവർ വള്ളംകളി ഇല്ല എന്ന് പറയണം. പറയുവാണെങ്കിൽ നമുക്കിത് കാരിച്ചാൽ വള്ളപ്പരെ കൊണ്ടുവന്ന് വള്ളം കയറ്റാൻ പറ്റും. പക്ഷെ അതൊന്നും അല്ല നമുക്ക് ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്ന അതൊന്നുമല്ല. നമ്മുടെ ക്ലബ്ബുകൾ എല്ലാ ക്ലബ്ബുകളും നാൽപ്പത് ലക്ഷം മുതൽ എൺപത് ലക്ഷം രൂപ വരെ മുടക്കി തയ്യാറാക്കിയിരിക്കുന്ന ക്ലബ്ബുകളാണ്. ആ ക്ലബ്ബുകൾക്കെല്ലാം ഒരു ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്. ഇവരെ സംബന്ധിച്ച് പറയുമ്പോൾ ഇവർക്ക് വള്ളംകളി മാറ്റി വെച്ചിട്ട് പത്താം തീയതി വള്ളംകളി മാറ്റി വെച്ച് പതിനഞ്ചാം തീയതി അല്ലെങ്കിൽ ഇരുപതാം തീയതി വള്ളംകളി നടത്തുമെന്ന് പറയുമായിരുന്നെങ്കിൽ നമുക്കെല്ലാവർക്കും ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അതനുസരിച്ച് കാര്യങ്ങൾ പോയി. ഇതൊന്നും ചെയ്യാൻ പാടില്ലാത്ത ഒരവസ്ഥയാണ് ഞങ്ങളുടെ നാട്ടുകാരെല്ലാം ഒന്നടങ്കം. അതേപോലെ തന്നെ പറഞ്ഞ് ഞങ്ങൾ ഈ സാമ്പത്തികം ഉണ്ടാക്കുന്ന ഞങ്ങൾക്കാണെങ്കിൽ പതിമൂന്ന് മേഖലാ കമ്മിറ്റികളുണ്ട്. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ വിവിധ മേഖലകളിലായി പതിമൂന്ന് കമ്മിറ്റികളുണ്ട്. ആ കമ്മിറ്റികളും ക്യാപ്റ്റനും വള്ളക്കാരും എല്ലാം കൂടെ തരുന്ന ഒരു ഫണ്ട് കണക്കൂട്ടിയാണ് ഞങ്ങൾ ഈ വള്ളംകളിയായിട്ട് ഇറങ്ങിയത്. അത് ഞങ്ങൾക്കിപ്പോ എൺപത് ലക്ഷത്തോളം മുടക്കിക്കഴിഞ്ഞ് വള്ളംകളി ഇല്ലെങ്കിൽ ആര് ഞങ്ങൾക്ക് പണം തരാനാ? ഞങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെയും കടം വാങ്ങിച്ചിരിക്കുന്നവരുടെ വീടുകളിൽ ആളുകൾ കയറി ഇറങ്ങേണ്ട അവസ്ഥയുണ്ടാവും. ആ വള്ളംകളി നടക്കുവാണെങ്കിൽ അവരൊക്കെ തരാന്ന് പറയുന്ന പണം ഞങ്ങൾക്ക് തരും. വള്ളംകളി ഞങ്ങൾക്ക് നേരെ ചൊവ്വ കൊണ്ടുപോകാൻ പറ്റും. ഈ വർഷത്തെ അഞ്ചാമത്തെ നെഹ്റു ട്രോഫി ഞങ്ങൾ തന്നെ എടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
സർക്കാർ പറഞ്ഞിരിക്കുന്നത്. ആ പറഞ്ഞിരിക്കുന്നത് നെഹ്റു ട്രോഫിക്ക് ഞങ്ങൾക്ക് നോർമലി നമ്മൾ നെഹ്റു ട്രോഫിക്ക് വൻ തുക മുടക്കിയാണ് എല്ലാ ക്ലബ്ബുകളും കളിക്കുന്നത്. അത് ചാമ്പ്യൻസ് ബോട്ട് ലീഗിൽ കൂടിയിട്ടാണ് നമ്മൾ പിന്നെ ആ ഒരു കടങ്ങൾ കാര്യങ്ങളെല്ലാം നീട്ടി വീട്ടാനുള്ള ഒരു സജ്ജീകരണം ഉണ്ടാകുന്നത്. ഈ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ഇല്ലാതായപ്പോൾ നമുക്ക് ഫസ്റ്റ് ദുരന്തം അവിടെയാണ് സംഭവിച്ചത്. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞിട്ട് നെഹ്റു ട്രോഫിയുടെ അനിശ്ചിതമായിട്ട് നീളുന്ന ഈ ഒരു ഡേറ്റ് പ്രഖ്യാപിക്കാതെ ഇരിക്കുന്നത്. നെഹ്റു ട്രോഫി നടക്കുമെന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്നും ആലപ്പുഴയിലെ മന്ത്രിമാരായിട്ടുള്ളവരെ കണ്ട് വള്ളസമിതിയുടെ ആൾക്കാരും ബോട്ട് ക്ലബ് അസോസിയേഷന്റെ ആൾക്കാരൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നെഹ്റു ട്രോഫി നടക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ എന്ന് എന്നുള്ളതിന് ഒരു തീരുമാനം ഇതേവരെ ആയിട്ടില്ല. ഇതിനകത്ത് ഞങ്ങൾക്ക് സംഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഞങ്ങൾ ടീമിനെ നിലനിർത്തി കൊണ്ടുപോകുക എന്ന് പറയുന്നതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രോബ്ലം. കാരണം ഒരു മാസത്തോളമായിട്ട് ഞങ്ങൾ ക്യാമ്പ് സജ്ജീകരിച്ച് ഒരു ദിവസം നാൽപ്പതിനായിരത്തോളം രൂപ ഭക്ഷണത്തിന് തന്നെ ചെലവാകും അതിന്. അങ്ങനത്തെ ഒരു മാസമായിട്ട് ഞങ്ങൾ ക്യാമ്പ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ക്യാമ്പ് നടത്തി വള്ളംകളിയുടെ അടുത്തെത്തി നിൽക്കുന്ന സമയത്താണ് ഇതാ ഈ വള്ളംകളി മാറ്റിവെച്ചായിട്ടുള്ള പ്രഖ്യാപനം ഉണ്ടാകുന്നത്. അങ്ങനെ വന്നപ്പോൾ മലയാളികളായിട്ടുള്ള പിള്ളേരുടെ ക്യാമ്പ് പിരിച്ചുവിടേണ്ടി വന്നു. എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു മാസം കൊണ്ട് സ്വരൂപിച്ച അവരുടെ ആ ഒരു പവർ എല്ലാം വീട്ടിലേക്ക് പോകും, മറ്റു വർക്കുകളിലേക്ക് പോകും. അങ്ങനെയൊക്കെ വരുമ്പോൾ അത് നഷ്ടപ്പെടും എന്നുള്ളതാണ്. നമ്മൾ ഇനിയും വള്ളംകളിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പിള്ളേരെ വീണ്ടും വിളിച്ചുകൂട്ടി അവരെ പ്രാക്ടീസൊക്കെ കൊടുത്ത് തയ്യാറാക്കി കൊണ്ടുവരിക എന്നുള്ളത്. അപ്പം ഈ വള്ളംകളിയുടെ ആ ഒരു ക്വാളിറ്റിയും കൂടെ നഷ്ടപ്പെടും. മനസ്സിലായില്ലേ? പിന്നെ സി ബി എൽ എന്ന് പറഞ്ഞൊരു സംവിധാനം ഇല്ലാതായി കഴിഞ്ഞപ്പോൾ ഇനിയുള്ളത് ചെറുകളികളാണ്, പ്രാദേശികമായിട്ടുള്ള നടക്കുന്ന കളികൾ. അവിടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്നും ഇല്ല. വള്ളങ്ങൾ പരസ്പരം കൊണ്ട് ഒട്ടിക്കല്, അതേപോലെ തന്നെ വഴക്ക് വെക്കാണ്, അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് നടക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് മത്സരങ്ങൾ നടക്കും, നിയമാവലിയൊക്കെ കൃത്യമായിട്ട് എല്ലാ വള്ളങ്ങളും പാലിക്കുകയൊക്കെ ചെയ്യും. ഇത് അതുകൂടി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇന്നുണ്ടാകുന്നത്. ഞങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നതിനോടൊപ്പം തന്നെ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ഈ വർഷവും നടക്കണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ശക്തമായിട്ടുള്ള ആവശ്യം. എന്നാലേ ക്ലബ്ബുകളെല്ലാം പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ.
നെഹ്റു ട്രോഫി വള്ളംകളിയുടെ അനിശ്ചിതത്വം തുടരുകയും സി ബി എൽ ഉപേക്ഷിക്കുകയും ചെയ്തതോടെ ചുണ്ടൻ വള്ളങ്ങൾ ഉൾപ്പെടെ കളിവള്ളങ്ങൾ തിരികെ മാലിപ്പുരയിലേക്ക് കയറി. കൊട്ടും കുരവയും ആരവങ്ങളുമായി നീരണിഞ്ഞ വള്ളങ്ങൾ നിരാശയോടെയാണ് നാട്ടുകാർ തിരികെ കയറ്റി വയ്ക്കുന്നത്. ലക്ഷങ്ങൾ ചെലവഴിച്ച് ഒരു മാസത്തിലധികമായി പരിശീലനത്തിൽ ഏർപ്പെട്ടിരുന്ന മുഖ്യധാരാ ക്ലബ്ബുകളുടെ ഉൾപ്പെടെയുള്ള തുഴച്ചിൽ താരങ്ങൾ പരിശീലനം ഉപേക്ഷിച്ച് മടങ്ങി. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ സ്മരണകൾ ഉണർത്തുന്ന ലോകപ്രശസ്ത നെഹ്റു ട്രോഫി ജലോത്സവം വയനാട് ദുരന്തത്തിൽ മുടങ്ങിയതോടെയാണ് വള്ളംകളി തകിടം മറിഞ്ഞത്. കാര്യങ്ങൾ അനിശ്ചിതമായി നീണ്ടതോടെ വിദേശത്തുനിന്നും സ്വദേശത്തുനിന്നും എത്തിയ തുഴച്ചിൽക്കാർ അവരവരുടെ സ്ഥലങ്ങളിലേക്ക് മടങ്ങി. ഇതോടെയാണ് മത്സരത്തിനായി രജിസ്റ്റർ ചെയ്യുകയും പരിശീലനത്തിനായി കൊണ്ടുപോവുകയും ചെയ്ത വള്ളങ്ങൾ മടക്കി കൊണ്ടുവന്ന് മാലിപ്പുരയിലേക്ക് കയറ്റി തുടങ്ങിയത്. ചാമ്പ്യൻസ് ബോട്ട് ലീഗിൽപ്പെട്ട ജലരാജാക്കന്മാരായ ജലരാജാക്കന്മാരായ വള്ളങ്ങളെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ മുഖ്യധാരാ ക്ലബ്ബുകൾ ഏറ്റെടുത്തിരുന്നു. ഇരുപത്തിയഞ്ച് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെയാണ് ചുണ്ടൻവള്ളത്തിന്റെ സമിതികളും ക്ലബ് ഭാരവാഹികളുമായി ഉടമ്പടി ഉണ്ടാക്കിയിരുന്നത്. അഞ്ച് ലക്ഷം മുതൽ നാൽപ്പത് ലക്ഷം വരെ വള്ള സമിതികൾ ക്ലബ്ബുകൾക്ക് അഡ്വാൻസ് നൽകി. നെഹ്റു ട്രോഫിയും തുടർന്ന് നടക്കുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗ് കളികൾക്കും വേണ്ടിയാണ് ഭീമമായ തുക നൽകി പരിശീലനം ആരംഭിച്ചത്. വിയപുരം, പായിപ്പാട്, ആയാവരം, വലിയ ദിവാൻജി, തലവടി, നിരണം തുടങ്ങി ഒട്ടേറെ വള്ളങ്ങൾ ഇതിനോടകം കയറ്റിവെച്ചു. ലക്ഷങ്ങൾ പാഴായതിന്റെ പശ്ചാത്തലത്തിൽ ഇനി സ്പോൺസർമാരെ കണ്ടെത്തുക പോലും പ്രയാസകരമാകുന്ന വള്ളസമിതി ഭാരവാഹികൾ പറയുന്നു. ഓരോ ചുണ്ടൻ വള്ള സമിതി ഭാരവാഹികളും കരകളിൽ നിന്നും സഹകാരികളിൽ നിന്നും പണം പിരിച്ചെടുത്തതോടെ പിരിച്ചെടുത്താണ് ക്ലബ്ബുകൾക്ക് നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ നഷ്ടത്തിന്റെ വ്യാപ്തി ഏറെ വലുതാണ്. ആയിരക്കണക്കിന് പ്രവാസികൾ നാലും അഞ്ചും ദിവസത്തെ അവധിയെടുത്ത് വള്ളംകളി കാണാൻ എത്തിയത് അവരും സാമ്പത്തിക നഷ്ടവും നിരാശയുമായാണ് മടങ്ങിയത് എന്നാണ് മനോരമ വളരെ വിശദമായിട്ട് തന്നെ വാർത്ത കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇന്ന് ഒരു വാർത്തയുടെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് P V C Punnamada, Champakulam Chundan Nehru trophy തുഴയാൻ വേണ്ടിയിട്ട് കരാറായ പി വി സി പുന്നമട എന്ന് മന്ത്രി മുഹമ്മദ് റിയാസിന് ഒരു കത്ത് കൊടുത്തിട്ടുണ്ട്. ആ കത്ത് ഞാൻ ഇന്ന് വായിച്ചു കേൾപ്പിക്കാം.
വയനാട് ദുരന്തമുണ്ടാക്കിയ ആഘാതത്തിൽ നിന്നും ജനങ്ങൾ തിരിച്ചു വരുന്ന സമയത്തേക്ക് വള്ളംകളി മാറ്റിവെച്ചത് സ്വാഗതാർഹം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ സർക്കാർ കാണിക്കുന്ന ഈ അലംഭാവം നിരന്തരമായി ബുദ്ധിമുട്ടിലാ ബുദ്ധിമുട്ടിലായിരുന്ന ക്ലബ്ബുകളെയും വള്ള ഉടമ സമിതികളെയും നിലനിർത്താനായി മുൻ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ കൊണ്ടുവന്ന പദ്ധതിയാണ് സി ബി എൽ. അത് ഒരു പ്രസ്താവനയിലൂടെ അവസാനിപ്പിക്കാൻ പറ്റുന്ന മത്സരങ്ങൾ അല്ല. ഗവൺമെൻറ് ഉടൻ തന്നെ ക്ലബ്ബുകളുടെയും വള്ള സമിതികളുടെയും അടിയന്തര യോഗം വിളിച്ച് അവർക്ക് കൂടി പറയാനുള്ള കാര്യങ്ങൾ പരിഗണിച്ച് ഉടൻ തന്നെ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഡേറ്റ് തീരുമാനിക്കുക. കൂടാതെ ലക്ഷങ്ങൾ മുടക്കി പരിശീലനം നടത്തിയ ക്ലബ്ബുകൾ, വൻതുക ചെലവാക്കിയ വള്ളസമിതികൾ, കോടികൾ മുടക്കി വിദേശികളെ പ്രതീക്ഷിച്ച് ഇരിക്കുന്ന ഹോട്ടൽ, ഹോം സ്റ്റേ, വഞ്ചി വീട് ഉടമകൾ തുടങ്ങി സമസ്ത മേഖലകളെയും വള്ളംകളി നടക്കാതിരുന്നത് മൂലം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ബാധിച്ചിരിക്കുന്ന ഈ സമയത്ത് വള്ളംകളി നടന്നെങ്കിൽ മാത്രമേ ഒരു മാറ്റം വരികയുള്ളൂ. അടിയന്തരമായി വിഷയത്തിൽ ഇടപെട്ട് വള്ള സമിതികൾക്കും ക്ലബ്ബുകൾക്കും വന്ന സാമ്പത്തിക ബാധ്യത ബാധ്യത സർക്കാർ ഏറ്റെടുക്കുകയും ക്ലബ്ബുകളെയും വള്ളസമിതികളെയും ഉടൻ തന്നെ സാമ്പത്തികമായി സഹായിക്കുകയും ചെയ്യണമെന്നും വരും കാലഘട്ടങ്ങളിൽ വള്ളങ്ങളുടെ സുഖ സുഖവുമായ നടത്തിപ്പിന് ക്ലബ്ബുകളും വള്ളങ്ങളും നിലനിൽക്കണമെങ്കിൽ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടണമെന്നും ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന് അയച്ച കത്തിൽ പി ബി സി പുന്നമടയുടെ president advocate Kurian James, secretary P T Chacko എന്നിവർ ആവശ്യപ്പെട്ടു.